Hello guys, is Aju here. Welcome back to my channel. Guys, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് മംഗലാംകുന്നിലാണ്. ഇന്ന് ജനുവരി 28. ഇതിഹാസ നായകൻ, സൂര്യപുത്രൻ, നിലവിൻ്റെ തമ്പുരാൻ, അളവിനെ നിലവ് കൊണ്ട് തോൽപ്പിച്ചവൻ എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ഞങ്ങൾ ആനപ്രേമികളുടെ സ്വന്തം കർണാപ്പി മംഗലാംകുന്ന് കർണൻ ചരിഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷമാവാണ് ഗൈസ്. 2021 ജനുവരി 28 ആനപ്രേമികളെയും കർണന്റെ ആരാധകരെയും ദുഃഖത്തിലാഴ്ത്തിയ ദിവസമായിരുന്നു. കർണനില്ലാത്തൊരു ഉത്സവകാലം വീണ്ടും തുടങ്ങി. പക്ഷേ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മകളായി കർണൻ ജീവിച്ചിരിപ്പുണ്ട്. അവൻ്റെ ആ ജീവിതത്തിന് ഇന്നേക്ക് 3 വയസ്സാവാണ് ഗൈസ്. ഗൈസ്, എൻ്റെ ബാക്കിൽ കാണുന്നതാണ് മംഗലാംകുന്ന് തറവാട്. 5 മാസം മുമ്പ്, അതായത് 2023 ഓഗസ്റ്റ് മാസം, ഈ മംഗലാംകുന്ന് തറവാട് മുറ്റത്ത് ജീവൻ തുടിക്കുന്ന കർണന്റെ ശില്പം അനാച്ഛാദനം ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് എപ്പോ ചെന്നാലും അവിടെ പ്രൗഢിയോടുകൂടി തലയെടുപ്പോടെ നിൽക്കുന്ന കർണനെ കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ കാണുന്നവർ കർണന്റെ ഫാൻസ് ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. കർണനെ ഒന്ന് കാണാനും ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് എത്തിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ബെല്ലേക്ക് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, റോഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാവുന്ന കാഴ്ചയാണിത്. ഇതാണ് ഞാൻ പറഞ്ഞ കർണന്റെ ശില്പം. കർണന്റെ എല്ലാ ലക്ഷണങ്ങളോടുകൂടി അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് കർണനെ കാണാവുന്നതാണ്. ഗൈസ്, ഞാനിവിടെ വന്നപ്പോൾ കണ്ടത് ഇവിടുത്തെ ഒരു ചേട്ടൻ കർണന് മാലയും അതുപോലെ തന്നെ കാലിൽ പൂമാലയെല്ലാം കെട്ടുന്ന കാഴ്ചയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയും പെട്ടെന്നൊന്നും തിരിച്ചു പോകാൻ തോന്നില്ല കേട്ടോ. ഇവിടെ വന്ന് ഈ കർണന്റെ ശില്പത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് കർണനെ കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകളാണ് കടന്നു വരുന്നത്. ഗൈസ്, കണ്ടില്ലേ, മംഗലാംകുന്ന് തറവാടിന്റെ മുന്നിലാണ് ഈ കർണന്റെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. മംഗലാംകുന്ന് തറവാടും മംഗലാംകുന്ന് കർണനും ഒരേ ഫ്രെയിമിൽ. മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ സൂര്യപുത്രനെ പ്രണാമം അർപ്പിച്ച് ഞാനിവിടെ നിന്നും ഇറങ്ങുകയാണ് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.